കേരളത്തിൽ നിന്ന് ജോർജ് കുര്യൻ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ബസന്ത് വിവരങ്ങൾ പങ്കുവയ്ക്കും. ബസന്ത്, സുരേഷ് ഗോപിക്ക് പിന്നാലെ മറ്റൊരു മലയാളി മുഖം കൂടി ജോർജ് കുര്യന് കൃത്യമായ ഒരു സ്ഥാനം നൽകുക വഴി വലിയ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് bjp മുന്നോട്ട് വയ്ക്കുന്നത് അല്ലേ?
തീർച്ചയായും ജോർജ് കുര്യൻ മന്ത്രിസഭയിൽ ഉണ്ട് എന്ന് തന്നെയാണ് bjp കേന്ദ്ര നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് രാവിലെ എത്തി പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏത് വകുപ്പ് എന്നുള്ളതല്ല, പക്ഷേ കേരളത്തിന് ഒരു ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്നുള്ളൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് ക്രൈസ്തവ വോട്ടുകൾ ലഭിച്ചു എന്നുള്ളൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോർജ് കുര്യനെ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നത്. ജോർജ് കുര്യൻ കേന്ദ്ര മന്ത്രിസഭ അംഗമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ bjp കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ജോർജ് കുര്യൻ തന്നെയാണ് ആ പ്രധാനമന്ത്രിയുടെ യോഗത്തിലെ ഏറ്റവും അവസാനത്തെ നിരയിൽ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് ഏത് വകുപ്പ് എന്നുള്ളതല്ല, പക്ഷേ ഒരു ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു എന്ന് തന്നെ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ അൽഫോൺസ് കണ്ണന്താനം മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ജോർജ് കുര്യൻ കൂടി മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത എന്നുള്ളത്. കേരളത്തിന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു എന്നാണ് ഇപ്പോൾ bjp നേതൃത്വം വിലയിരുത്തുന്നത്. ഏതായാലും സുരേഷ് ഗോപിക്ക് പുറമെ കേരളത്തിന് ഒരു മന്ത്രി കൂടി ഇപ്പോൾ ലഭ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. bjp യുടെ നേരത്തെ ദേശീയ നേതാവായിരുന്നു, ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗമായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ ഒ രാജഗോപാൽ ഇവിടെ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒ എസ് ഡി ആയിട്ടും ജോർജ് കുര്യൻ പ്രവർത്തിച്ചിരുന്നു. bjp യുടെ കേരളത്തിലെ ഉന്നത നേതാക്കളിൽ ഒരാൾ തന്നെയാണ്. വളരെ ദീർഘകാലം bjp പ്രവർത്തിച്ചുള്ള പരിചയമുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു നേതാവാണ് ജോർജ് കുര്യൻ എന്നുള്ളത് സംശയമില്ല. ഏതായാലും സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യൻ കൂടി കേരളത്തിൽ നിന്നും മന്ത്രിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.
ബസന്ത്, ഇപ്പോൾ ഇരുപത് ശതമാനത്തിലേക്ക് bjp യുടെ വോട്ട് ഷെയർ എത്തുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂരിലെ വലിയ ഭൂരിപക്ഷം, മറ്റു പലയിടങ്ങളിലും പത്തനംതിട്ടയിലടക്കം കിട്ടിയ കൂടുതൽ വോട്ട്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു രീതിയിലൊരു സ്വീകര സ്വീകാര്യത bjp ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്കും അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതുകൂടി കണ്ടാകുമല്ലേ?
അതിൽ അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ദിവിഷ് പറഞ്ഞതിൽ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ bjp ക്കുള്ള സ്വീകാര്യത അല്ല അവിടെ കാണേണ്ടത്, അവിടെ മോദിക്കുള്ളൊരു സ്വീകാര്യതയാണ്. bjp ഒരു ഘട്ടത്തിൽ, അതായത് പ്രകാശ് ജാവ്ദേക്കർ ചുമതലയേറ്റ ശേഷം bjp ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വലിയ തോതിലുള്ള ഇന്റോഡ്സ് ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ അവിടെ സ്വീകരിച്ചിരുന്നു. അത് അവർ നടത്തിയ നിരവധി ഇടപെടലുകളുണ്ട്. ഈസ്റ്ററിനും ക്രിസ്മസിനുമൊക്കെ ക്രിസ് ക്രൈസ്തവ വീടുകൾ സന്ദർശിക്കുക, ബിഷപ്പുമാരെ കാണുക, സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ക്രൈസ്തവ നേതാക്കളെയൊക്കെ കാണുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ആ ഒരു ഔട്ട്റീച്ചിൻ്റെ ഭാഗമായി bjp നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഇതിനെ തുടർന്നിട്ട് bjp നടത്തിയ ഒരു സർവേ ഉണ്ട് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ. അതിൽ അവർക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്ന bjp നേതൃത്വം ഒരിക്കൽ അറിയിച്ചതാണ്, ക്രൈസ്തവ സമൂഹത്തിൽ അവർ ഇന്ന് സർവേ നടത്തിയ മുപ്പത്താറ് ശതമാനം, നൂറ് ശതമാനം പേരിൽ മുപ്പത്താറ് ശതമാനം മോദിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ മുപ്പത്താറ് ശതമാനം പേർ മോദിയെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ബി ജെ പിയുടെ പിന്തുണക്കാരായി അവരെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കമാകാം ജോർജ് കുര്യനെ മന്ത്രിയാക്കിക്കൊണ്ടുള്ള ഈ നീക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ പറയാം. ബി ജെ പിയുടെ തന്നെ ഉറച്ച ഒരാളെ തന്നെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. നേരത്തെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത് അൽഫോൺസ് കണ്ണന്താനത്തിനെ വെച്ചായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം, I A എസിൽ നിന്നും സി പി എമ്മിലേക്കും സി പി എമ്മിൽ നിന്ന് പിന്നീട് ബി ജെ പിയിലേക്കും വന്ന ഒരാളാണ്. പക്ഷേ ജോർജ് കുര്യൻ അങ്ങനെയല്ല, ബി ജെ പിയുടെ തന്നെ ഉറച്ച പ്രവർത്തക അടിയുറച്ച പ്രവർത്തകനായിരുന്നു. ഏറെക്കാലം ബി ജെ പിയുടെ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒ രാജഗോപാലിൻ്റെ ഒ എസ് ഡി ആയിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ തന്നെ ഒരാളെ ഒരു കൊണ്ടുവരുന്നു. ക്രൈസ്തവ ക്രൈസ്തവ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ തോതിലുള്ള ഒരു ഇടപെടലിന് വേണ്ടിയുള്ളൊരു തുടക്കമാണ് ജോർജ് കുര്യനെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഈ നീക്കം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, എന്തായാലും ആ തീരുമാനം ഇപ്പോൾ വ്യക്തമാകുന്നത് ഈ ദൃശ്യങ്ങൾ കൂടി വന്നതോടുകൂടിയാണ്. നേരത്തെ പ്രധാനമന്ത്രി നൽകിയ ചായ സൽക്കാരം, അതിനുശേഷമുണ്ടായ യോഗം, അതിൽ ഈ മന്ത്രിമാരാകാൻ സാധ്യതയുള്ളവരുടെ പങ്കാളിത്തമാണ് അതിലുണ്ടായിരുന്നത്. അതിൽ ജോർജ് കുര്യൻ്റെ ചിത്രം വന്നതോടെയാണ് ഇത് ഏറെക്കുറെ ഉറപ്പാകുന്നത്. തീർച്ചയായും ഇനി ഏത് വകുപ്പാകും അദ്ദേഹത്തിന് കിട്ടുക, ഏത് സ്ഥാനമായിരിക്കും എന്നതൊക്കെ ഇനി വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസങ്ങൾക്കകമായിരിക്കും നമുക്കറിയാൻ കഴിയുക. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് രണ്ട് പേർ മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നത് വലിയ വലിയ നേട്ടം തന്നെയാണ്. സുരേഷ് ഗോപി ലോക്സഭയിൽ പൊരുതി ജയിച്ച് വലിയ ഭൂരിപക്ഷത്തോടെ എത്തുമ്പോൾ ജോർജ് കുര്യനെയും അതേ അർത്ഥത്തിൽ തന്നെ പരിഗണിക്കുന്നു. അത് മറ്റ് ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒപ്പം തന്നെ നേരത്തെ ബസന്ത് സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള ഒരു സർവേകൾ നടത്തിയതിൽ എങ്ങനെയാണ് മോദിക്ക് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള പിന്തുണ അതിനെ ബി ജെ പിക്കുള്ള ഒരു പിന്തുണയാക്കി മാറ്റുക എന്നതിൻ്റെ കൂടി ലക്ഷ്യമായിട്ടാണ് ഏറെ വർഷങ്ങളായി ബി ജെ പിയുടെ ലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ജോർജ് കുര്യനെ അത്ര പെട്ടെന്നൊരാളെ കെട്ടിയിറക്കുന്ന രീതിയല്ലാതെ ബി ജെ പിയിൽ അടിയുറച്ചു നിന്ന് വർഷങ്ങളോളം അതിൽ പ്രവർത്തിച്ച ഒരാളെ തന്നെ അർഹമായ ഒരു അംഗീകാരം എന്ന നിലയ്ക്ക് ആ മന്ത്രിപദത്തിലേക്ക് എത്തിക്കുക എന്നത് തീർച്ചയായും അത് കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം സ്വാധീനിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു ഇടപെടലായി തന്നെ നമുക്ക് പരിഗണിക്കാൻ കഴിയും. ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, ജോർജ് കുര്യനായിട്ട് ഇപ്പൊ നമുക്കറിയാലോ, ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വളരെ സജീവമായിട്ട് അദ്ദേഹം ബി ജെ പി പ്രതിനിധീകരിച്ചെത്തുന്നയാളാണ്. ആളുകളുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം അത് ഒരു തരത്തിലും ചോർന്നുമില്ല എന്നുള്ളത് അത്ഭുതമാണ്. കാരണം ഈ ഒരു ദൃശ്യങ്ങൾ വന്നതോടുകൂടിയാണ് അത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിനെ തേടി ഏത് ഏത് വകുപ്പ്, ഏത് സ്ഥാനം, അങ്ങനെയുള്ളൊരു ഒരു അനുമാനത്തിന് ഇപ്പോൾ സാധ്യതയുണ്ടോ?
തീർച്ചയായും ദിവിഷ് പറഞ്ഞതാണ് അതിൻ്റെ ശരി. അതായത് കഴിഞ്ഞ ദിവസം വരെ ദേശീയ രാഷ്ട്രീയം അറിയാൻ വേണ്ടി വിളിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ദേശീയ ഒരു കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകുക എന്ന് പറയുന്നത് തീർച്ചയായും ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അദ്ദേഹം ഇവിടെ എത്തി എന്നുള്ളതും അദ്ദേഹം ഇവിടെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി എന്നുള്ളതും ആർക്കും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ ഞാനടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നുള്ളൊരു വലിയ വീഴ്ച തന്നെയാണ്, തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് ഒന്നത്. രണ്ട്, bjp യുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിരുന്നു. വലിയ തോതിൽ bjp യിൽ സ്വാധീനമുള്ള ഒരു കക്ഷിയാണ്. bjp യുടെ തന്നെ ഉന്നത നേതാക്കളിൽ ഒരാൾ, വക്താവാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളെന്നുള്ള നിലയിൽ ചിലപ്പോൾ bjp ഒരുപക്ഷെ ന്യൂനപക്ഷ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വകുപ്പ് ജോർജ് കുര്യന് കൊടുത്തുകൂടായികയില്ല. കുര്യനെ സംബന്ധിച്ചിടത്തോളം ആ ന്യൂനപക്ഷ കമ്മീഷനിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളും കൂടിയാണ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ന്യൂനപക്ഷ മന്ത്രാലയം ലഭിക്കാനുള്ളൊരു സാധ്യത അവിടെ നിൽക്കുന്നു. bjp ക്ക് ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് അത് bjp യിലേക്ക് മന്ത്രിമാരൊന്നും എം പിമാരൊന്നും തന്നെ വരാത്തൊരു സാഹചര്യത്തിൽ ജോർജ് കുര്യൻ്റെ പേരാണ് പരിഗണിക്കാൻ പെടാൻ സാധ്യതയുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഏതെങ്കിലും രാജ്യസഭാ സീറ്റ് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് എത്തിച്ചുകൊണ്ടായിരിക്കും ഇത് ഇത് ഇതിനുള്ള വഴിയൊരുക്കുക എന്ന് വേണമെങ്കിൽ കരുതാം. അപ്പോൾ രാജസ്ഥാനിൽ ഒരു സീറ്റ് ഒഴിവ് വരുന്നുണ്ട്. കെ സി വേണുഗോപാൽ രാജിവെച്ച ആ സീറ്റ് രണ്ട് കൊല്ലത്തേക്കുള്ള ടേം കൂടി ഉള്ളെങ്കിൽ ജോർജ് കുര്യന് വേണമെങ്കിൽ അവിടെ നിന്നും രാജ്യസഭയിലേക്ക് എത്താവുന്നതേ ഉള്ളൂ. ഏതായാലും സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യൻ കൂടി മന്ത്രിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദിവിഷ്.
ശരി, ഞാൻ ബാലഗോപാലിലേക്ക് കൂടി ഒന്ന് പോകാം. ബാലഗോപാൽ, ഇപ്പം നേരത്തെ ബസന്തേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പോൾ നമ്മൾ ചർച്ചകൾക്കൊക്കെ ആണെങ്കിലും bjp പ്രതിനിധികളെ തേടി കൂടി വിളിക്കുന്ന ഒരാൾ കൂടിയാണ് ശ്രീ ജോർജ് കുര്യൻ. അപ്പോൾ അദ്ദേഹം അവിടെ എത്തിയിട്ടും അങ്ങനൊരു വാർത്ത അത് കൃത്യമായി വളരെ രഹസ്യാത്മകമായി അദ്ദേഹം സൂക്ഷിച്ചു എന്നത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും പിന്നീട് വിവരങ്ങൾ കിട്ടുന്നുണ്ടോ? ആ ഒരു സന്തോഷം അദ്ദേഹം നേരിട്ട് നമ്മളുമായി പങ്കുവയ്ക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഉണ്ടോ? എന്താണ് ഇപ്പോൾ ഡൽഹിയിലെ ഈ ഒരു സർപ്രൈസ് എലമെന്റിൽ കാണുന്നത്?
ദിവിഷ, യഥാർത്ഥത്തിൽ ഈ ജോർജ് കുര്യൻ്റെ ഈ കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള ഒരു പ്രവേശനം ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട് എന്ന് ഇന്ന് രാവിലെ ഈ ഡൽഹിയിലെ കേരള ഹൗസിൽ, അദ്ദേഹം താമസിക്കുന്ന കേരള ഹൗസിലാണ്. കാരണം പെട്ടെന്ന് രാവിലെ ഈ ഡൽഹിയിലെ bjp ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി അവിടെ വാഹനം വന്നിരുന്നു. ആ വാഹനത്തിൽ കയറി അദ്ദേഹം പോയി. അപ്പോൾ ആ അവിടെ കൂടിയിരുന്ന മാധ്യമപ്രവർത്തകരൊക്കെ ഈ പരസ്പരം ഈ ജോർജ് കുര്യൻ ചിലപ്പോൾ മന്ത്രി ആയേക്കുമെന്നൊക്കെ ഉള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ആ സമയം നമ്മുടെ റിപ്പോർട്ടറായിരുന്ന അർജുനും അവിടെ ഉണ്ടായിരുന്നു. അർജുനും എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ജോർജ് കുര്യൻ മന്ത്രിയാവും എന്നൊക്കെ ഉള്ള ഒരു അഭ്യൂഹം കേൾക്കുന്നു എന്ന്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ജോർജ് കുര്യന് ഞാൻ എനിക്ക് ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി ഉള്ള ഒരു പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയത്തിലൊക്കെ ദീർഘകാലമായി രാഷ്ട്രീയത്തിലുണ്ട് എങ്കിലും ഈ ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് ഈ ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ്റെ ഭാര്യ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന കാലത്തൊക്കെ അദ്ദേഹം ഈ സുപ്രീം കോടതിയിൽ വിവിധ കേസുകളിലൊക്കെ ഹാജരാകുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ ബന്ധം വെച്ച് ഞാൻ അദ്ദേഹത്തെ രണ്ട് തവണ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അപ്പോഴൊന്നും ഫോൺ എടുത്തിരുന്നില്ല. പിന്നീട് ഈ പലരും അദ്ദേഹത്തെ കണ്ട് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം നിഷേധിക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ പതിവ് ശൈലിയിൽ ചിരിച്ചുകൊണ്ട് പോവുക മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഈ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് പുറത്തുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോകുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഞങ്ങൾ നിൽക്കുന്ന റോഡിൻ്റെ ഫ്രണ്ടിലൂടെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നതെങ്കിലും ഈ വാഹനം ഈ പി എമ്മിൻ്റെ റെസിഡൻസിലേക്ക് കടക്കുന്ന ഒരു ഗേറ്റുണ്ട്. ആ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ആർക്കും തന്നെ കടന്നു പോകാൻ വേണ്ടി സാധിക്കില്ല. കാരണം അവിടെ സെക്യൂരിറ്റിയൊക്കെ വളരെ ഭയങ്കര കർശനമാണ്. അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ആരൊക്കെയാണ് ഉള്ളിലേക്ക് പോയിരുന്നത് എന്നതിനെ സംബന്ധിച്ച് ഈ വലിയ വലിയ നേതാക്കളൊക്കെ പോകുമ്പോൾ മാത്രമാണ് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ജോർജ് കുര്യൻ പോയ വാഹനമോ അല്ലെങ്കിൽ അദ്ദേഹം ഉള്ളിൽ പോയതോ ഒന്നും നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞില്ല. യഥാ ഈ ദൃശ്യം പുറത്തു വരുന്നത് വരെ ഈ കുര്യനെ സംബന്ധിച്ചുള്ള ഞാൻ നേരത്തെ ഒരു ആത്മവിമർശനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. കാരണം ഇത്തരം ഒരു ഒരു അഭ്യൂഹമൊക്കെ രാവിലെ കേൾക്കുകയും അതൊക്കെ അതിൻ്റെ ആ ഗൗരവത്തിൽ എടുത്തില്ല എന്നത് വലിയൊരു ഒരു വലിയൊരു വീഴ്ചയായി തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ ഈ ജോർജ് കുര്യൻ്റെ ഈ മന്ത്രിസഭ പ്രവേശനം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നത്. ജോർജ് കുര്യൻ നിലവിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ്റെ ഔദ്യോഗിക വസതിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം മാധ്യമങ്ങളോട് ഇതുവരെയും സംസാരിക്കുവാൻ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ പ്രതികരണം പുറത്തു വരിക എന്നാണ് കരുതുന്നത്. ഏതായാലും നമ്മുടെ യൂണിറ്റ് ഉൾപ്പെടെ ജോർജ് കുര്യൻ്റെ പ്രതികരണത്തിനായി അവിടെ കാത്തു നിൽപ്പുണ്ട്.